മില്ലറ്റ് ഹൗസ് തൃശ്ശൂരിൽ നിന്നാണ്, സോളമനാണ്. ഇത് നമ്മുടെ ഈ മില്ലറ്റ് ഹൗസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു മൂന്ന് പേരാണ് ഇവിടെ ഇരിക്കുന്നത്. അതിലെ ഇവരുടെ അനുഭവം ഇവർ തന്നെ നമ്മളോട് പങ്കുവയ്ക്കുന്നതായിരിക്കും കേട്ടാ. ആദ്യം പേര് പറഞ്ഞിട്ടൊന്ന് പറഞ്ഞു.
എൻ്റെ പേര് മേരിന്ന്. ഞാൻ തൃശ്ശൂർ കോട്ടപ്പുറത്താണ് താമസിക്കുന്നത്. അപ്പം മില്ലറ്റിനെ പറ്റി വീഡിയോയിലൊക്കെ കേട്ടപ്പോൾ എനിക്കതൊന്ന് കഴിച്ചു നോക്കാൻ തോന്നി. ഞാനത് രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് കുത്തി കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്വല്പം ശർക്കരയിട്ട് തിളപ്പിച്ചത് തന്നെ കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം മാറ്റങ്ങൾ എനിക്ക് കാണുന്നുണ്ട്. പിന്നെ ഷുഗർ ഉണ്ടായിരുന്നു, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ്. അതൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ അല്പം കുറവുകളൊക്കെ ഉണ്ട്. പിന്നെ ഭക്ഷണ രീതി ഞാൻ വളരെയധികം നിയന്ത്രിച്ച് തന്നെ കഴിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ട് ഇപ്പോൾ എനിക്കൊരു ആശ്വാസം ഉണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ തൊട്ട് നൈബേഴ്സിനോട് ഞാൻ പറഞ്ഞു.
അപ്പൊ അല്ല, നിങ്ങളുടെ ഇത് കഴിച്ചുകൊണ്ടുള്ള ഗുണത്തിനെ പറ്റി എന്താ ഇത് നിങ്ങളുടെ ഷുഗറിന് വേണ്ടിയിട്ടല്ലേ?
അവരാണ്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഒത്തിരി കുറവാണ്. ടെസ്റ്റ് ചെയ്തപ്പോൾ വളരെയധികം കുറവ് കാണാനുണ്ട്. പിന്നെ ക്ഷീണത്തിനൊക്കെ വളരെ മാറ്റങ്ങളുണ്ട്. പിന്നെ തടി കുറച്ചുകൂടി കൂടുതലുള്ള ആളായിരുന്നു. ഇപ്പോൾ കുറച്ച് തടിയൊക്കെ ഒന്നുകൂടി കുറഞ്ഞു വന്നിട്ടുണ്ട്. ഭക്ഷണ രീതി ഞാൻ വളരെയധികം നിയന്ത്രിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ അയൽവക്കത്തുള്ള നൈബേഴ്സിനോട് പറഞ്ഞു. ഇവര് കോമളം ചേച്ചി, അതുപോലെ തങ്കു, അപ്പൊ ഇവര് അത് മേടിച്ച് കഴിച്ചു. അപ്പൊ അവർക്കും വളരെയധികം ആശ്വാസമുണ്ട്. പിന്നെ അവരുടെ അനുഭവങ്ങൾ.
അതെ, ഇനി അവരുടെ അനുഭവം അവർ തന്നെ പറയട്ടെ. നല്ല കേൾക്കുന്നവർക്കും ഒക്കെ അത് ഉപകാരമാവുള്ളൂ. അടുത്ത് നമുക്കെന്ന് വെച്ചാൽ കോമൺ ചേച്ചിയോടൊന്ന് ചോദിക്കാം. കോമൺ ചേച്ചി അതൊന്ന് പറഞ്ഞു.
എനിക്ക് ഷുഗർ.
പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് കോമള. അപ്പൊ ഇത് വാങ്ങിച്ച് ഞാൻ കഴിച്ചു.
ഏത്, ഇത് തന്നെയാണോ വാങ്ങിയത്?
ആ.
ഈ ഇത് തന്നെയാണോ?
ആ.
മില്ലറ്റ്സ് തന്നെയാണോ വാങ്ങിയത് അല്ലേ?
ആ.
Okay okay okay.
എന്നിട്ട് തരട്ടോ?
മില്ലറ്റ്സ് ഇത് തന്നെയാണ് അവർ ഉപയോഗിച്ചിരുന്നത് എന്നതാണ് പറയുന്നത് കേട്ടോ. മില്ലറ്റ് ഹൗസ് പറഞ്ഞോളൂ.
ഇത് പൊടി മേടിച്ച് ഞാൻ കാലത്ത് ഒരു ടീസ്പൂൺ അതിൽ കുറച്ച് ശർക്കര ഇട്ട് അത് ആദ്യം കുടിക്കും. എന്നിട്ടേ ഞാൻ മരുന്ന് കഴിക്കുള്ളൂ. അത് കുടിച്ച് പിന്നെ ഊച്ചെരിഞ്ഞും കഴിക്കും. അതുപോലെ എനിക്കിപ്പോൾ കുറവാണ് ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ പ്രഷർ, പിന്നെ നടക്കാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
അതെ, നമ്മൾ ആദ്യം കഴിക്കുമ്പോ
അതൊക്കെ എനിക്കൊരു ആരോഗ്യം പോലെ ഇങ്ങനെ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇത് കണ്ട് എൻ്റെ മകൾക്കും ഞാൻ വാങ്ങി.